ഈ റമദാൻ LOVE THE QURAN MASTERS ക്ലബിനോടൊപ്പം അതെ, പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം പരിശുദ്ധ ഖുർആനിലൂടെ ഒരു യാത്ര. നൂറ്റി പതിനാല് സൂറത്തുകളെ പരിചയപ്പെടുത്തുന്ന ഒരു പ്രത്യേക പരിപാടി. ഓരോ ദിവസവും ഓരോ സൂറത്തിനെ പറ്റിയുള്ള വിശദീകരണവുമായി നിങ്ങളുടെ മുന്നിലെത്തുന്ന ഓരോ പഠിതാക്കൾ. ഇന്ന് നമുക്ക് ഏത് സൂറത്തിനെ പറ്റിയാണെന്ന് നോക്കാം.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വിശുദ്ധ ഖുർആനിലെ അധ്യായങ്ങളെ പരിചയപ്പെടുത്തുക എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ സുബൈദ കെ ടി. ഞാനിന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് വിശുദ്ധ ഖുർആനിലെ നൂറ്റി പതിനാല് അധ്യായങ്ങളിൽ എഴുപത്തൊന്നാമത്തെ അധ്യായമായ സൂറത്തു നൂഹ്. സൂറത്തു നൂഹ് അവതരിച്ചത് മക്കയിലാണ്. ഇതിൽ ആകെ ഇരുപത്തെട്ട് ആയത്തുകളാണുള്ളത്. ഈ സൂറത്തു നൂഹിൽ ആദ്യം തൊട്ട് അവസാനം വരെ നൂഹ് നബി അലൈഹി സ്വലാമിൻ്റെ ചരിത്രമാണ് വിവരിക്കുന്നത്. നൂഹ് നബി അലൈഹി സ്വലാമിനെ അള്ളാഹു വിഗ്രഹാരാധകരായ ജനങ്ങളുടെ കൂട്ടത്തിലേക്കാണ് പ്രവാചകനായി നിയോഗിച്ചത്. ആദ്യത്തെ റസൂലാണ് നൂഹ് നബി അലൈഹിസ്സലാം. നൂഹ് നബി അലൈഹിസ്സലാം വളരെയധികം കാലം ക്ഷമയോടുകൂടി പ്രബോധനം നടത്തിയെങ്കിലും വളരെ ചുരുക്കം പേർ മാത്രമാണ് ഇസ്ലാമിലേക്ക് വന്നത്. അല്ലാത്തവരെല്ലാം അദ്ദേഹത്തെ ധിക്കരിക്കുകയും അദ്ദേഹത്തോട് അതിക്രമം പ്രവർത്തിക്കുകയും ചെയ്തു. നൂഹ് നബി അവരെ പ്രബോധന പാതയിലേക്ക് ക്ഷണിക്കുമ്പോൾ അവർ ചെവിയിൽ വിരൽ തിരുകുകയും മുഖം മറക്കുകയും ചെയ്യുമായിരുന്നു. ചെവിയിൽ വിരൽ തിരുകുന്നത് നൂഹ് നബി അലൈഹി സ്വലാം പറയുന്നത് കേൾക്കാതിരിക്കാനും മുഖം മറക്കുന്നത് അദ്ദേഹത്തെ കാണാതിരിക്കാനും വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെ ഏകദേശം തൊള്ളായിരത്തി അൻപത് വർഷക്കാലം പ്രബോധനം നടത്തിയെങ്കിലും പാവങ്ങളായ കുറച്ചാളുകൾ മാത്രം നേർമാർഗം പ്രാപിക്കുകയും അല്ലാത്തവരെല്ലാം അദ്ദേഹത്തോട് ധിക്കാരം പ്രവർത്തിക്കുകയും ചെയ്തു. അദ്ദേഹം അള്ളാഹു താലയോട് പറയുന്നു, അവരോട് ഇനി അവരെ നേർമാർഗത്തിലേക്ക് ക്ഷണിച്ചിട്ട് കാര്യമില്ല, എൻ്റെ ജനത നേർമാർഗം പ്രാപിക്കുകയില്ല. അള്ളാഹു താല നൂഹ് നബി അലൈഹി സ്വലാമിനോടൊരു കപ്പലുണ്ടാക്കാൻ ആജ്ഞാപിക്കുകയും അങ്ങനെ ഒരു കപ്പൽ നിർമ്മിക്കുകയും കപ്പലിൽ വിശ്വാസികളായ ജനങ്ങളെയും എല്ലാ ജീവജാലങ്ങളിൽ നിന്നും ഓരോ ഇണകളെയും കയറ്റി കപ്പലിലുള്ളവർ രക്ഷപ്പെടുകയും അല്ലാത്തവർ മുങ്ങി നശിക്കുകയുമാണ് ചെയ്തത്. അവരെ വെള്ളപ്പൊക്കം മൂലമാണ് നൂഹ് നബി അലൈഹി ഇസ്ലാമിൻ്റെ ജനതയെ അള്ളാഹു ശിക്ഷിച്ചത്. നാമം നൂഹ്.
നൂഹ് എന്നത് ഈ അധ്യായത്തിൻ്റെ നാമവും ഉള്ളടക്കത്തി ഉള്ളടക്കത്തിൻ്റെ ശീർഷകവുമാണ്. അവതരണഘട്ടം കാലഘട്ടം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധനത്തിൻ്റെ ആദ്യഘട്ടത്തിൽ മക്കാ മുശ്രിക്കുകൾ അദ്ദേഹത്തെ വളരെയധികം പ്രയാസപ്പെടുത്തിയപ്പോഴാണ് ഈ സൂറത്ത് അവതരിപ്പിച്ചത്. ഈ സൂറത്ത് അവതരിക്ക അവതരിച്ചത് കപടവിശ്വാസികൾക്കൊരു താക്കീതായിക്കൊണ്ടാണ്. ഇതിൽ ആദ്യത്തെ ആയത്തിൽ പറയുന്നത് നൂഹ് നബി അലൈഹി സ്വലാമിനെ അള്ളാഹു പ്രവാചകനായി നിയോഗിച്ചപ്പോൾ അദ്ദേഹത്തിൽ നിന്ന് എന്ത് സേവനമാണ് ആവശ്യപ്പെട്ടത്. രണ്ട് മുതൽ നാല് വരെയുള്ള ആയത്തുകളിൽ നൂഹ് നബി അലൈഹി സ്വലാം പ്രവാചകനായപ്പോൾ ജനങ്ങളെ എന്താണ് കൽപ്പിച്ചത്, അവരെ എങ്ങനെയാണ് ഇസ്ലാമിലേക്ക് ക്ഷണിച്ചത്. അഞ്ച് മുതൽ ഇരുപത് വരെയുള്ള ആയത്തുകൾ അദ്ദേഹം വളരെയധികം കാലം പ്രബോധനം നടത്തുകയും പ്രബോധനം നടത്തിയതിൽ നിന്നുണ്ടായ റിപ്പോർട്ട് അള്ളാഹുവിൽ സമർപ്പിക്കുകയും ചെയ്യുന്നതാണ്. ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിനാല് വരെയുള്ള ആയത്തുകൾ നൂഹ് നബി അലൈഹി ഇസ്ലാമിൻ്റെ അവസാനത്തെ അപേക്ഷയാണ്. നൂഹ് നബി അലൈഹി സ്വലാം വളരെയധികം കാലം പ്രബോധനം നടത്തുകയും പ്രബോധനം നടത്തിയിട്ട് ആരും നേർമാർഗം പ്രാപിക്കാതിരിക്കുകയും ചെയ്ത ചെയ്തപ്പോൾ അള്ളാഹുവിനോട് ഇനി അവരെ നേർമാർഗത്തിലേക്ക് ക്ഷണിച്ചിട്ട് കാര്യമില്ല, അവർ നേർമാർഗം പ്രാപിക്കുകയില്ല എന്ന് പറയുകയും അള്ളാഹും ആ തീരുമാനത്തിൽ ആ തീരുമാനത്തിൽ എത്തിച്ചേരുകയും ചെയ്തു എന്നതാണ്. ഇരുപത്തഞ്ചാമത്തെ ആയത്തിൽ പറയുന്നത് നൂഹ് നബി അലൈഹി ഇസ്ലാമിൻ്റെ ജനതയ്ക്ക് അവർ ചെയ്തതിൻ്റെ ഫലമായി ശിക്ഷ ഇറങ്ങിയിരിക്കുന്നു എന്നതാണ്. ശേഷം വരുന്ന ആയത്തുകൾ നൂഹ് നബി അലൈഹി സ്വലാം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ്. നൂഹ് നബി അലൈഹി സ്വലാം പ്രാർത്ഥനയിൽ പറയുന്നുണ്ട്, അവരുടെ ധിക്കാരം പ്രവർത്തിച്ച ആ ജനങ്ങളിൽ നിന്ന് ഒരാളെപ്പോലും അള്ളാഹുവെ നീ രക്ഷപ്പെടുത്തരുത് എന്ന്. രക്ഷപ്പെടുത്തിയാൽ അവർ ഈ സന്മാർഗം പ്രാപിച്ചവരെ ദുർമാർഗത്തിലേക്ക് കൊണ്ടുപോകും എന്നാണ് പറയുന്നത്. ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ഈ അധ്യായത്തിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചത്. കൂടുതൽ കാര്യങ്ങൾ ഇനിയും പഠിക്കാനും അതനുസരിച്ച് ജീവിക്കാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.